ാവശ്യമില്ല എന്ന അർത്ഥം കാണിക്കാനാണ് ഉപയോഗിക്കുന്നത് അവിടെ പോകേണ്ടതില്ല നോ നീഡ് ടു ഗോദയർ നോ നീഡ് ടു ഗോദയർ അധിക ഭക്ഷണം കഴിക്കേണ്ട ആവശ്യമില്ല നോ നീഡ് ഓഫ് ഈറ്റിംഗ് എക്സ്ട്രാ ഫുഡ് നോ നീഡ് ഓഫ് ഈറ്റിംഗ് എക്സ്ട്രാ ഫുഡ് അവൻ ക്ഷമ ചോദിക്കേണ്ടതില്ല ഹി നീഡ് ഇൻസ്ക് ഫോർ ഫോർ ഗീവ്നസ് ഫോർ ഗീവ്നസ് അന്ന് ചോദിക്കുക ഹി നീഡ് ഇൻസ്ക് ഫോർ ഫോർ ഗവ്നസ് തുടരേണ്ടതില്ല കണ്ടിന്യൂർ തുടരേണ്ട ആവശ്യമില്ല അവളെ സഹായിക്കേണ്ടതില്ല യു നീഡ് ഇൻ ഹെൽപ്പ് ഹർ യു നീഡ് ഇൻ ഹെൽപ്പ് ഹാർ സഹായം ചോദിക്കേണ്ട ആവശ്യമില്ല നോ നീഡ് ഓഫ് ആസ്കിങ് ഫോർ ഹെൽപ്പ് നോ നീഡ് ഓഫ് ആസ്കിംഗ് ഫോർ ഹെൽപ് അവനെ വിളിക്കേണ്ടതില്ല യു നീഡ് ഇൻ കോൾഹിം യു നീഡ് ഇൻ കോൾഹിം നിങ്ങൾക്ക് കൂടുതൽ ശ്രമിക്കേണ്ടതില്ല യു നീഡിൻ മെയ്ക്ക് മോർ എഫേർട്ട് യു നീഡ് ഇൻ മേക്ക് മോർ എഫേർട്ട് നിങ്ങൾ കൂടുതൽ എഫർട്ട് എടുക്കേണ്ട ആവശ്യമില്ല യു നീഡ് ഇൻ മേക്ക് മോർ എഫർട്ട് ഇത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല നോ നീഡ് ഓഫ് എക്സ്പ്ലെയിനിങ് ദിസ് നോ നീഡ് ഓഫ് എക്സ്പ്ലെയിനിങ് ദിസ് അവൻ എന്നെ സഹായിക്കേണ്ടതില്ല ഹി നീഡ് ഇൻ ഹെൽപ്പ് മീ ഹി നീഡ് ഇൻ ഹെൽപ്പ് മീ അവൻ എന്നെ സഹായിക്കേണ്ട ആവശ്യമില്ല കൂടുതൽ പണം ചെലവഴിക്കേണ്ടതില്ല നോ ടു സ്പെൻഡ് മോർ മണി നോ നീഡ് ടു സ്പെൻഡ് മോർ മണി അവരെ സഹായിക്കേണ്ട ആവശ്യമില്ല നോ നീഡ് ഓഫ് ഹെൽപ്പിംഗ് ദം നോ നീഡ് ഓഫ് helping them. നിങ്ങൾക്ക് കൂടുതൽ പഠിക്കേണ്ടതില്ല യു നീഡ് ഇൻ സ്റ്റഡി മോർ യു നീഡ് ഇറ്റ് സ്റ്റഡി മോർ അവിടെ പോകേണ്ട ആവശ്യമില്ല നോ നീഡ് ഓഫ് ഗോയിങ് ദയാർ നോ നീഡ് ഓഫ് ഗോയിങ് ദയാർ അവനെ കാണാൻ പോകേണ്ടതില്ല നോ നീഡ് ടു ഗോ സീ ഹിം നോ നീഡ് ടു ഗോ സീ ഹിം അവനെ കാണാൻ പോകേണ്ട ആവശ്യമില്ല വസ്ത്രം മാറ്റേണ്ട ആവശ്യമില്ല നോ നീഡ് ഓഫ് ചേഞ്ചിങ് ക്ലോത്ത്സ് നോ നീഡ് ഓഫ് ചേഞ്ചിങ് ക്ലോത്ത്സ് അവളെ കാണാൻ പോകേണ്ടതില്ല യു നീഡ് ഇൻ ഗോ ടു സീഹാർ യു നീഡ് ഇൻ ഗോ ടു സീഹാർ അധികം ചിന്തിക്കേണ്ട ആവശ്യമില്ല നോ നീഡ് ഓഫ് ഓവർ തിങ്കിങ് നോ നീഡ് ഓഫ് ഓവർ തിങ്കിങ് അധികം ചിന്തിക്കേണ്ട ആവശ്യം ഇല്ല നോ നീഡ് ഓഫ് ഓവർ തിങ്കിങ് സമ്മതം ചോദിക്കേണ്ട ആവശ്യമില്ല നോ നീഡ് ടു ആസ്ക് ഫോർ പെർമിഷൻ നോ നീഡ് ടു ആസ്ക് ഫോർ പെർമിഷൻ പെർമിഷൻ ചോദിക്കേണ്ട ആവശ്യമില്ല പുതിയ ഉപകരണങ്ങൾ വാങ്ങേണ്ട ആവശ്യമില്ല നോ നീഡ് ഓഫ് ബൈ ന്യൂ എക്വിപ്മെൻറ്റ്സ് നോ നീഡ് ഓഫ് ബൈയിങ് ന്യൂ എക്വിപ്മെൻറ്റ്സ് നിങ്ങൾക്ക് ഇവിടെ വരേണ്ടതില്ല യു നീഡ് ഇൻ കം ഹിയർ യു നീഡ് ഇൻ കം ഹിയർ ഇവിടെ വരേണ്ട ആവശ്യമില്ല യു നീഡ് ഇൻ കം ഹിയർ അവളുടെ കാര്യത്തിൽ ഇടപെടേണ്ടതില്ല നോ നീഡ് ടു ഇന്റർഫിയർ ഇൻ ഹെർ മാറ്റേഴ്സ് നോ നീഡ് ടു ഇന്റർഫിയർ ഇൻ ഹർ മാറ്റേഴ്സ് അവളുടെ കാര്യത്തിൽ ഇടപെടേണ്ടതില്ല നോ നീഡ് ടു ഇന്റർഫിയർ ഇൻ ഹെർമാറ്റേഴ്സ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല യു നീഡ് ഇറ്റ് കം ലേറ്റ് കം ലേറ്റ് അവനെ പ്രകോപിപ്പിക്കേണ്ടതില്ല യു നീഡ് ഇൻ പ്രൊവോക്ക് ഹിം പ്രൊവോക്ക് പ്രകോപിപ്പിക്കുക യു നീഡ് ഇൻ പ്രൊവോക്ക് ഹിം യു നീഡിൻ പ്രൊവോക്ക് ഹിം കൂടുതൽ വിശ്രമിക്കേണ്ട ആവശ്യമില്ല നോ നീഡ് ഓഫ് റസ്റ്റിങ് മോർ നോ നീഡ് ഓഫ് റസ്റ്റിംഗ് മോർ വിശുദ്ധീകരണം ആവശ്യമില്ല നോ നീഡ് ഓഫ് എക്സ്പ്ലനേഷൻ വിശദീകരണം എക്സ്പ്ലനേഷൻ നോ നീഡ് ഓഫ് എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് അധിക ശ്രദ്ധ ചെലവഴിക്കേണ്ടതില്ല യു നീഡ് ഇൻ പേ എക്സ്ട്രാ അറ്റൻഷൻ എക്സ്ട്രാ അറ്റൻഷൻ അധികം ശ്രദ്ധ യു നീഡ് ഇൻ പേ ചെലവഴിക്കേണ്ടതില്ല യു നീഡ് ഇൻ പേ എക്സ്ട്രാ അറ്റൻഷൻ യു നീഡ് ഇൻ പേ എക്സ്ട്രാ അഷൻ അവനെ വിളിക്കേണ്ട ആവശ്യമില്ല അവനെ വിളിക്കേണ്ട ആവശ്യമില്ല വീട്ടിൽ താമസിക്കേണ്ടതില്ല നോ നീഡ് ടു സ്റ്റേ അറ്റ് ഹോം നോ നീഡ് ടു സ്റ്റേ അറ്റ് ഹോം ഇനി കാത്തിരിക്കേണ്ട ആവശ്യമില്ല നോ നീഡ് ടു വെയിറ്റ് എനിമോർ എനിമോർ ഇനി ഇതിനുശേഷം ഇതാണ് മിനി നോ നീഡ് ടു വെയിറ്റ് എനിമോർ നിങ്ങൾക്ക് മറുപടി നൽകേണ്ടതില്ല യു നീഡ് ഇൻ റിപ്ലൈ റിപ്ലൈ മറുപടി യു നീഡ് ഇൻ റിപ്ലൈ അവളെക്കുറിച്ച് ആശങ്കപ്പെടേണ്ടതില്ല യു നീഡ് ഇൻ ആകുലപ്പെടേണ്ടതില്ല ഇത് വീണ്ടും പരിശോധിക്കേണ്ടതില്ല യു നീഡ് ഇൻ ചെക്ക് യു നീഡ് ഇൻ ചെക്ക് വീണ്ടും പരിശോധിക്കുക യു നീഡ് ഇൻ ചെക് ദിസ് പുതിയത് വാങ്ങേണ്ട ആവശ്യമില്ല അധിക സമയം ചെലവഴിക്കേണ്ട ആവശ്യമില്ല നോ നീഡ് ഓഫ് സ്പെൻഡിങ് എക്സ്ട്രാ ടൈം നോ നീഡ് ഓഫ് സ്പെൻഡിങ് എക്സ്ട്രാ ടൈം ഇതിൽ നിങ്ങൾ ഇടപെടേണ്ട ആവശ്യമില്ല നോ നീഡ് ഓഫ് യുവർ നോ ഇൻവോൾവ്മെന്റ് ഓഫ് യുവർ ഇൻവോൾവ്മെന്റ് അവളെ അന്വേഷിക്കേണ്ടതില്ല യു നീഡ് ഇൻ സെർച്ച് ഫോർ ഹർ യു നീഡ് ഇൻ സെർച്ച് ഫോർ ഹർ കൃത്യമായി ചെയ്യേണ്ട ആവശ്യമില്ല നോ ടു ഡൂ ഇറ്റ് പെർഫെക്റ്റ്ലി നോ നീഡ് ടു ഡു ഇറ്റ് പെർഫെക്റ്റ്ലി കൃത്യമായി അല്ലെ കറക്റ്റ് ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കൂടുതൽ ചോദിക്കേണ്ട ആവശ്യമില്ല നോ നീഡ് ഓഫ് ആസ്കിങ് മോർ നോ നീഡ് ഓഫ് ആസ്കിങ് മോർ നീ നാളെ വരേണ്ടതില്ല യു നീഡിൻ കം ടു മോറോ യു നീഡിൻ കം ടു മോറോ നീ നാളെ വരേണ്ടതില്ല ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല നോ നീഡ് ടു തിങ്ക് അബൌട്ട് ദിസ് നോ നീഡ് ടു തിങ്ക് അബൌട്ട് ദിസ് പുതിയവരോട് സംസാരിക്കേണ്ട ആവശ്യമില്ല നോ നീഡ് ടു ടോക്ക് ടു ന്യൂ പീപ്പിൾ നോ നീഡ് ടു ടോക്ക് ടു ന്യൂ പീപ്പിൾ പുതിയ ആൾക്കാരോട് സംസാരിക്കേണ്ട ആവശ്യമില്ല നോ നീഡ് ടു ടോക്ക് ടു ന്യൂ പീപ്പിൾ അവളെ പരിശോധനയ്ക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല നോ നീഡ് ഓഫ് ടേക്കിംഗ് കെയർ ഫോർ എ ചെക്കപ്പ് നോ നീഡ് ഓഫ് ടേക്കിംഗ് കെയർ ഫോർ എ ചെക്കപ്പ് അവരെ കാത്തിരിക്കേണ്ടതില്ല യു നീഡ് ഇൻ വെയ്റ്റ് ഫോർ ദം അവർക്ക് അവരെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല യു നീഡ് ഇൻ വെയ്റ്റ് ഫോർ ദം യു നീഡ് ഇൻ വെയ്റ്റ് ഫോർ ദം കുഞ്ഞിനെ ഉണർത്തേണ്ട ആവശ്യമില്ല നോ നീഡ് ടു വെയ്റ്റ് ദി ബേബി നോ നീഡ് ടു വെയ്റ്റ് ദ ബേബി പുതിയത് പഠിക്കേണ്ട ആവശ്യമില്ല നോ നീഡ് ഓഫ് ലേണിംഗ് സംതിങ് ന്യൂ നോ നീഡ് ഓഫ് ലേണിംഗ് സംതിങ് ന്യൂ പുതിയതായി പഠിക്കേണ്ട ആവശ്യമില്ല നോ നീഡ് ഓഫ് ലേണിംഗ് സംതിങ് ന്യൂ നിങ്ങളുടെ അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല നോ നീഡ് ടു എക്സ്പ്രസ് യുവർ ഒപ്പീനിയൻ ഒപ്പീനിയൻ അഭിപ്രായം നോ നീഡ് ടു എക്സ്പ്രസ് യുവർ ഒപ്പീനിയൻ നോ നീഡ് ടു എക്സ്പ്രസ് യുവർ ഒപ്പീനിയൻ ഒന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല നോ നീഡ് ടു ബ്രിങ് ടു ബ്രിങ് എനിത്തിംഗ് ഈ കാര്യം ഓർക്കേണ്ട ആവശ്യമില്ല നോ നീഡ് ടു റിമെമ്പർ ദിസ് നോ നീഡ് ടു റിമെമ്പർ ദിസ് ഈ കാര്യം ഓർക്കേണ്ട ആവശ്യമില്ല നോ നീഡ് ടു റിമെമ്പർ ദിസ്